ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയാവാം. സമ്പത്ത് സമാധാനം തരുമോ? നോക്കിയാലോ. സ്ഥിരമായ പരിശ്രമം വഴി മാത്രമേ ഒരാൾക്ക് യഥാർത്ഥമായ സമാധാനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. പ്രലോഭനങ്ങളും അനർത്ഥങ്ങളും കഷ്ടതകളും സഹനങ്ങളുമില്ലാത്ത ഒരു ജീവിതമില്ല. പല എതിർപ്പുകളും നീ നേരിടേണ്ടതായിട്ട് വരും. പല ഏറ്റുമുട്ടലുകളും നിന്റെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നീ കണക്കാക്കുക. നിനക്ക് സ്ഥിരമായ പരിശ്രമത്തിലൂടെ പ്രലോഭനങ്ങൾക്ക് കീഴ്വഴങ്ങാതെ അവയെ അതിജീവിക്കാൻ സാധിക്കും. പാപസുഖങ്ങളിൽ കഴിയുന്ന പലർക്കും സഹനങ്ങളില്ലല്ലോ. അവർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങളും ശാരീരിക സന്തോഷങ്ങളും ഉണ്ടല്ലോ എന്ന ചിന്ത സ്വാഭാവികമായി നിന്റെ മനസ്സിൽ വരാവുന്നതാണ്. ഒരാൾക്ക് എല്ലാ സുഖസന്തോഷങ്ങളും ഉണ്ടെന്ന് കരുതുക. അയാളുടെ കയ്യിലുള്ള പണം അന്യായമായി നേടിയതാണെങ്കിൽ എപ്പോഴും അയാളുടെ മനസ്സിൽ ഭയം ഉണ്ടാകും. മാത്രമല്ല, നാളെ തനിക്ക് സുഖസൗകര്യങ്ങൾ ഉണ്ടാകുമോ, അവ നിലനിൽക്കുമോ എന്ന ചിന്തയും അയാളെ അലട്ടും. അതിലെല്ലാം ഉപരിയായി ഇപ്പോൾ അയാൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന വിഷയങ്ങൾ തന്നെ കുറച്ചുനാൾ കഴിയുമ്പോൾ അയാൾക്ക് കഠിനമായ ദുഃഖം നൽകുന്നതായി മാറും. അത് ആഹാരം വഴിയാകാം, മദ്യം വഴിയാകാം, ചില പാപബന്ധങ്ങൾ വഴിയാകാം. പാപകരമായ സന്തോഷത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് നശ്വരമായ ഈ ജീവിതത്തിലെ നിസ്സാര സന്തോഷങ്ങൾ നേടാൻ പറ്റുന്നു എന്ന് വേണമെങ്കിൽ വിശ്വാസികളായി നമുക്ക് പറയാം. പക്ഷേ അവർ അവരുടെ ആത്മാവിനെ അപകടത്തിലാക്കിയോ? നീ ദുർമോഹങ്ങളെ നിന്നിൽ നിന്ന് മാറ്റുക. നിന്റെ മനസ്സിനെ അവയവങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കുക. കർത്താവിൽ നിന്റെ സന്തോഷം കണ്ടെത്തുക. അവിടെ നിന്റെ ഹൃദയത്തിൽ യഥാർത്ഥമായ സമാധാനം ചൊരിയും. നീചമായ സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും കണ്ണിൽ കാണുന്നതെല്ലാം വേണം, വാങ്ങണം തുടങ്ങിയ ആർത്തിയുടെ ചിന്തകൾ നിന്നിൽ നിന്ന് മാറ്റുകയും ചെയ്യുക. വസ്തുക്കളോടുള്ള ആഗ്രഹം നീ ക്രമപ്പെടുത്തുക. അല്ലെങ്കിൽ നിനക്കൊരിക്കലും യഥാർത്ഥമായ സമാധാനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. സ്വാഭാവികമായ കഷ്ടതകളെയും രോഗങ്ങളെയും നേരിടുക ആദ്യം നിനക്ക് ബുദ്ധിമുട്ടായി തോന്നാം. അതുപോലെ തന്നെ തിന്മകളെ ചെറുക്കുക, ഉപേക്ഷിക്കുക, അവയോട് സമരം ചെയ്യുക ആദ്യം നിനക്ക് ബുദ്ധിമുട്ടായി തോന്നാം. പക്ഷേ നിനക്ക് അവയുടെ മേൽ വിജയിക്കാൻ പറ്റിയാൽ നിന്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും തീർച്ചയായും ഒരു നദി പോലെ ഒഴുകാൻ ആരംഭിക്കും. ചീത്ത തഴക്കങ്ങളെ നിനക്ക് നല്ല തഴക്കങ്ങൾ വഴി വിജയിക്കാൻ പറ്റും. എന്നാൽ ഒരു കാര്യം മറന്നു പോകരുത്. ആ പഴയ സർപ്പം സാത്താൻ നീ വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ നിന്നെ പ്രലോഭനത്തിൽപ്പെടുത്തി പരീക്ഷിച്ച് തകർക്കാൻ ശ്രമിക്കും. എന്നാൽ ധൈര്യമായിരിക്കുക. പ്രാർത്ഥനയിൽ ആശ്രയിച്ച് യേശുനാമത്തിൽ നിനക്ക് സാത്താനെ ഓടിച്ചുവിടാൻ സാധിക്കും. അലസമായി സമയം കളയാതിരിക്കുക. അത് പിശാചിൻ്റെ പരീക്ഷണങ്ങളെ ജയിക്കാൻ ഒരു മാർഗമാണ്. യഥാർത്ഥമായ സമാധാനം ആഗ്രഹിക്കുന്നവർ ഭയങ്കരമായ പ്രലോഭനങ്ങളുടെ മധ്യേയും കഠിനമായ കഥനങ്ങൾക്കിടയിലും ദൈവത്തിരുമനസ്സിന് സ്വയം കീഴ്വഴങ്ങി ജീവിക്കുന്നവരാണ്. യഥാർത്ഥമായ സമാധാനം തിന്മ ഉപേക്ഷിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കാണ് ലഭിക്കുക.
പ്രാർത്ഥിക്കാം. ഈശോയെ, പാപം ഉപേക്ഷിക്കാനും നീച സന്തോഷങ്ങൾ വേണ്ടെന്ന് വയ്ക്കാനും അലസമായി സമയം കളയാതിരിക്കാനും പ്രാർത്ഥന വഴി തകർച്ചകളെ അതിജീവിക്കുവാനുമുള്ള കൃപ എനിക്ക് അങ്ങ് തരണമേ. സമ്പത്ത് സമാധാനം തരുമോ എന്നുള്ളത് വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.